നിങ്ങൾ വിചാരിക്കും ഇതെന്നാ ചെയ്യുന്നോ? ഒന്നുമില്ല, ഒരു സാധാരണഗതിയിലുള്ള ഉച്ചക്കുള്ള ഒരു ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ വർത്തമാനം പറയാൻ പാടില്ല, എന്നാലും നിങ്ങളുടെ മുന്നിൽ ചെറുതായൊന്ന് ഇന്നത്തെ സ്പെഷ്യലാണ് ചിക്കൻ കറി, പിന്നെ ചെറിയൊരു ഇഞ്ചിക്കറി. അങ്ങനെ അതാണ് ഇന്നത്തെ വിഭവം. സിമ്പിളായ ഫുഡ്. ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സിമ്പിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ തള്ളരുത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്നൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിനും കൂടി വേണ്ടി ഞാൻ കുറച്ച് ഭക്ഷണം വായിലൊക്കെ ഇട്ടിരിക്കുകയാണ്. നിങ്ങളും വാ, ഇതുപോലെ നിങ്ങൾ കുറേ ആൾ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ ചാനലിനെ വളർത്തുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പുതിയ വരാൻ പോകുന്ന സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ പ്രത്യേകം നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി.